പ്രിയപ്പെട്ടവരെ, ഞാനിന്ന് IRCTC എന്ന് പറയുന്ന ഒരു ആപ്പിനെ കുറിച്ച് പറയാനാണ് വന്നത്. നമ്മൾ ട്രെയിൻ ബുക്ക് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ആപ്പാണ് IRCTC. Play സ്റ്റോറിൽ നിന്ന് നമുക്ക് ഈ ആപ്പ് പിന്നെ ഇൻസ്റ്റാൾ ചെയ്യാവുന്നതാണ്. ഇൻസ്റ്റാൾ ചെയ്ത് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ റെയിൽവേ ടിക്കറ്റ് ബുക്ക് ചെയ്യാവുന്നതാണ്. റെയിൽവേ സ്റ്റേഷനിൽ ചെന്ന് ക്യൂ നിൽക്കാതെ, പിന്നെ അതുപോലെ നിന്ന് പോകാതെ സീറ്റിനകത്ത് ഇരുന്ന് പോകാനുള്ള ബുക്ക് നമുക്ക് ചെയ്യാൻ പറ്റും. അതിന് ചിലപ്പോൾ എക്സ്ട്രാ 10-15 രൂപയും കൂടെ അധികമാകത്തുള്ളൂ. നമ്മൾ സ്റ്റേഷനിൽ ചെന്ന് എടുക്കുന്നതിനേക്കായി 15 രൂപയുടെ ഒക്കെ അധികമാകത്തുള്ളൂ. എങ്കിലും നമുക്ക് സീറ്റ് ഉറപ്പായിട്ട് നമുക്ക് ബുക്ക് ചെയ്ത് പോകാൻ പറ്റുന്നതാണ്. ഇത് വളരെ പെട്ടെന്ന് തന്നെ ഏത് സാധാരണക്കാർക്കും അത്ര അറിഞ്ഞുകൂടാത്തവർക്കും പെട്ടെന്ന് ബുക്ക് ചെയ്ത് പോകാവുന്ന ഒരു ആപ്പാണ്. അപ്പോൾ ഞാൻ ഈ ആപ്പിനകത്ത് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്, നിങ്ങളത് ശ്രദ്ധിച്ച് കേൾക്കുക, അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റായിട്ട് ചോദിക്കുക. അപ്പോൾ നമുക്ക് ആ വീഡിയോ കാണാം.
അപ്പോൾ നമുക്ക് തുടങ്ങാം. അതുകൊണ്ട് ഇവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു ഓപ്ഷൻ വരും. ഇങ്ങനെയാണ് തുറന്നു വരുന്നത്. അപ്പോൾ ട്രെയിൻ എന്നുള്ളിടത്ത് ബുക്ക് ചെയ്യുക. അപ്പോൾ ബുക്ക് ടിക്കറ്റ് എന്ന് ഇങ്ങനെ വരും. ഇവിടെ അടിച്ച് നോക്കുമ്പോൾ നമ്മൾ കയറേണ്ടിടം ആദ്യം അടിക്കണം, എന്നിട്ട് ഇറങ്ങേണ്ട സ്ഥലം അടിക്കണം. അപ്പോൾ ഞാനിവിടെ കൊല്ലത്തുനിന്ന് കയറി കോട്ടയത്ത് ഇറങ്ങേണ്ടതുണ്ട്. കോട്ടയം എന്നാണ് ടൈപ്പ് ചെയ്യുന്നത്. കോട്ടയം എന്ന് ടൈപ്പ് ചെയ്ത് അപ്പോൾ കോട്ടയം അവിടെ കാണിക്കും. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ദാണ്ട് കൊല്ലം ടു കോട്ടയം ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ സെർച്ച് ട്രെയിൻ എന്നുള്ള സെർച്ച് ചെയ്യുമ്പോൾ ദാണ്ട് ഇങ്ങനെ ഓരോ ഓപ്ഷൻ കാണിക്കും. ഈ ഓരോ ട്രെയിനിൻ്റെ പേരുകൾ കാണിക്കും. വന്ദേ ഭാരത്, കേരള എക്സ്പ്രസ്, വിവേക് എക്സ്പ്രസ്, അങ്ങനെ ഓരോ ട്രെയിൻ കാണിക്കും. നമുക്ക് ഏത് ട്രെയിനാണെന്ന് വെച്ചാൽ പോകേണ്ടത്, ഏത് സമയത്തുള്ള ട്രെയിനാണെന്ന് പോകേണ്ടതെന്ന് വെച്ചാൽ ആ സമയം നോക്കുക. അതാണ്ട് 16:05 അങ്ങനെയൊക്കെ ഓരോ സമയം കൊടുത്തിട്ടുണ്ട്. 7:05 മാംഗ്ലൂർ വേണാട് എക്സ്പ്രസ് 6:38. ഇതാണ് ഞാൻ ബുക്ക് ചെയ്യാൻ പോകുന്നത്. വേണാട് എക്സ്പ്രസ് 16302 ട്രെയിൻ നമ്പർ. അതാണ്ട് കൊല്ലം ജംഗ്ഷൻ കോട്ടയം എന്ന് നമുക്കവിടെ കാണാൻ പറ്റും. ഈ 2S എന്ന് കിടക്കുന്നത് സെക്കൻഡ് ക്ലാസ് എന്നുള്ളതാണ്. സെക്കൻഡ് ക്ലാസ്സിൽ എനിക്ക് ഏതാണ്ട് സൺഡേ 29 സെപ്റ്റംബറിലാണ് ഞാൻ ബുക്ക് ചെയ്യുന്നത്. അവിടെ ആ പച്ച ഇതിൽ 32 എന്ന് കിടക്കുന്നുണ്ട്. അതാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള സീറ്റ്. അപ്പോൾ നമ്മൾ അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ആദ്യം നമ്മളൊരു പിന്നെ നാലക്ക പിൻകോഡ് കൊടുത്തിട്ടുണ്ട്. ആ പിൻകോഡ് അടിച്ച് ഇത് വീണ്ടും ഓപ്പൺ ചെയ്യണം. എന്നിട്ട് ഈ ക്യാച്ച് പിന്നെ WLQ9 എന്നുള്ളത് അതവിടെ അടിച്ചു കൊടുക്കണം. അത് അടിച്ചു കൊടുത്തു കഴിയുമ്പം ഇത് ഓപ്പൺ ആവും. പിന്നെ ഇങ്ങനെ കണ്ട് വെരിഫൈയിങ് യൂസർ എന്ന് വരും. അങ്ങനെ ഓപ്പണായി വരും. ഓപ്പണായി വരുമ്പം നമ്മളിനി ഇതിനകത്ത് ആരൊക്കെ പാസഞ്ചർ, ആരൊക്കെ യാത്ര ചെയ്യുന്നത്, അവരുടെ പേരുകൾ ആഡ് ചെയ്ത് കൊടുക്കണം. അതുകൊണ്ട് ഇപ്പോൾ ആര് നെയിം വരും. അപ്പോൾ നെയിം അടിച്ചു കൊടുക്കുക. നെയിം അടിച്ചു കൊടുത്തിട്ട് രണ്ടാമത്തത് ഏജാണ്. ഏജ് അടിച്ചു കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് മെയിലാണോ ഫീമെയിലാണോ എന്നുള്ളത് അടിച്ചു കൊടുക്കുക. അപ്പോൾ ഇത്രയും ചെയ്താൽ മതി. ഒരാളുടെ ഡീറ്റെയിൽസ് അത്രയും കൊടുത്താൽ മതി. എന്നിട്ട് വീണ്ടും നമുക്ക് താഴെ ആഡ് പാസഞ്ചർ എന്ന് കിടക്കുന്നതൊക്കെ അടിക്കുക. അപ്പോൾ അത് ഒരാളുടെ പേര് സേവായി. പിന്നെ ഇനി ഒന്നിൽ കൂടുതൽ ആളുണ്ടെങ്കിൽ വീണ്ടും ആഡ് അടിച്ചു കൊടുക്കുക. എന്നിട്ട് അടുത്ത ആളുടെ പേര് അടിച്ചു കൊടുക്കുക. ഞാനിപ്പം ഇതിനകത്ത് 6 പേരെയാണ് പോകുന്നത്. 8 പേരാണ് യാത്ര ചെയ്യേണ്ടത്. 8 പേർക്ക് നമുക്ക് ഒരുമിച്ച് ചെയ്യാൻ പറ്റത്തില്ല. ഒറ്റ ഇതിൽ 6 പേർക്കേ ചെയ്യാൻ പറ്റൂ. പിന്നെ രണ്ടായിട്ട് വീണ്ടും ആദ്യം തൊട്ട് 2 പേർക്ക് വേറെ ചെയ്യേണ്ടി വരും. ഇപ്പം ഞാൻ 6 പേർക്കാണ് ചെയ്യുന്നത്. 6 പേർക്ക് ചെയ്യുന്നതാണ് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഓരോരുത്തരുടെ പേരടിക്കുക, വയസ്സടിക്കുക, മെയിലാണോ ഫീമെയിലാണോ അടിക്കുക, ആഡടിക്കുക. അപ്പോൾ വീണ്ടും അത് സേവ് ആയിക്കോളും. എന്നിട്ട് അടുത്ത ആളുടെ പേരടിക്കുക. ഈ ആപ്പ് നമ്മൾ ആദ്യമേ തന്നെ ഇൻസ്റ്റാൾ ചെയ്തെടുക്കുമ്പം നമ്മളൊരു യൂസർ ഐഡിയും പാസ്വേഡും ഒക്കെ നമ്മൾ കൊടുക്കേണ്ടി വരും. അതാണ് മുമ്പേ ഞാൻ അടിച്ചു കൊടുത്തത്. അത് നമ്മൾ ഓർമ്മയിലിരിക്കണം, അല്ലെങ്കിൽ എപ്പോഴെപ്പോഴും പിന്നെ അത് ഫോർഗോട്ട് ചെയ്യേണ്ട അതായിട്ട് വരും. അതുകൊണ്ട് ഇപ്പം ഞാൻ അടുത്ത ആളുടെ പേര് അടിക്കുകയാണ്. ഇപ്പം അയാൾ മെയിലാണോ ഫീമെയിലാണോ, അപ്പം 4 പേരെ ഞാൻ സേവ് ചെയ്ത് അടുത്ത വീണ്ടും ആഡ് ന്യൂ എന്ന് അടിക്കുക. ആഡ് ന്യൂ എന്നുള്ളിടത്ത് ക്ലിക്ക് ചെയ്യുമ്പം വീണ്ടും അതുപോലെ വരും. ഇപ്പോൾ പാസഞ്ചേഴ്സ് കൂടുതലുണ്ടെങ്കിൽ നമുക്ക് ഒരാളെ ഉള്ളെങ്കിൽ ആ ഒരൊറ്റ ആളെ എടുത്തിട്ട് തന്നെ നമുക്ക് അടുത്ത പേജിലോട്ട് പോകാം. ഇതിപ്പം 6 പേരുണ്ടായതുകൊണ്ടാണ് ഈ 6 പേരുടെ പേരും വയസ്സും അവർ മെയിലാണോ ഫീമെയിലാണോ എന്നുള്ളത് അടിച്ചിട്ട് നമ്മൾ ആഡ് ചെയ്യുന്നത്. ഇപ്പം 5 പേരെ ഞാൻ സേവ് ചെയ്തിട്ടുണ്ട്. ഇനി ഒരാളൂടെ വീണ്ടും ആഡ് ന്യൂ അടിച്ച് കഴിയുമ്പോട്ട് പേര് കൊടുത്ത് ഏജും മെയിലാണോ ഫീമെയിലാണോ എന്നുള്ളത് കൊടുക്കുക. ഇത് പിന്നെ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തെടുക്കുമ്പം കൊടുക്കുന്ന പാസ്വേഡ് ഓർമ്മയിലിരിക്കണം. പാസ്വേഡ്, യൂസർ ID ഒക്കെ കറക്റ്റായിട്ട് നമ്മുടെ ഓർമ്മയിലിരിക്കണം. ഇപ്പം ഞാൻ ലാസ്റ്റ് ആളുടെ പേരും കൂടെ ഇതിനകത്ത് അടിച്ചു കൊടുക്കുകയാണ്. ഇപ്പോൾ ഏജ് കൊടുത്ത് മെയിലാണോ ഫീമെയിലാണോ എന്ന് കൊടുത്ത് ഇപ്പോൾ 6 പേര് ഇതിനകത്ത് ആഡായിട്ടുണ്ട്, കണ്ടില്ലേ? ഇപ്പോൾ ഞാൻ അടിച്ചു കൊടുത്ത് വീണ്ടും ഒരാളെ ആഡ് ചെയ്യാൻ നോക്കിയപ്പോഴാണ് മാക്സിമം 6 പേരെ പറ്റുമെന്ന് എഴുതി കാണിച്ചത്. ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ അതാണ്ട് ഇവിടെ താഴെ ഒരു ഓപ്ഷൻ കാണിക്കുന്നുണ്ട്, preferred coach number, enter preferred coach number. Number coach number അടിച്ചു കൊടുക്കാനാണ് ഞാനത് ഒന്നും ചെയ്തിട്ടില്ല. അതാണ്ട് എന്നിട്ട് പേയ്മെൻറ്റ് മോഡ് ചോദിക്കുന്നുണ്ട്. അതുകൊണ്ട് എൻ്റെ പ്രിഫേർഡ് കോച്ച് നമ്പർ ഞാൻ ഒന്നെന്ന് അടിച്ചു. പക്ഷേ ഈ ഒന്നെന്നുള്ളത് തെറ്റായ കോഡാണ്, അങ്ങനെ അടിച്ചു കൊടുക്കേണ്ട കാര്യമില്ല. പിന്നെ അതാ അവിടെ അടിയിൽ travel insurance, do you want to take travel insurance എന്ന് എഴുതിയിട്ടുണ്ട്. കാരണം നമുക്ക് എന്തെങ്കിലും ഈ ട്രെയിനിൽ യാത്ര ചെയ്ത് പോയി എന്തെങ്കിലും അപകടം പറ്റിയാൽ നമുക്ക് ഇൻഷുറൻസ് കിട്ടാൻ വേണ്ടിയുള്ള ഒരു ഓപ്ഷനാണത്. അപ്പോൾ അത് ചെയ്ത് കഴിഞ്ഞ് അത് എല്ലാം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ഇതാ ഇങ്ങനെ ഒരു ക്യാപ്ച വരും. അത് നമ്മൾ അടിച്ചു കൊടുക്കുക. അടിച്ചു കൊടുക്കുമ്പം അത് അടിച്ചു കൊടുത്ത് കഴിയുമ്പം ഇതുപോലെ പേയ്മെൻറ്റ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ താണ്ട് 410 രൂപ പ്രൊസീഡ് ടു പേ എന്നും പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. ആ ക്യാപ്ച നമ്മൾ കറക്റ്റായിട്ട് അടിച്ചു കൊടുക്കുക. അത് തെറ്റാണെങ്കിൽ വീണ്ടും തെറ്റാന്ന് കാണിക്കും. അപ്പോൾ ദാണ്ട് അത് അടിച്ചു കൊടുത്തപ്പോൾ ഇങ്ങനെ ഒരു ഓപ്ഷൻ വന്ന് അത് യെസ് അടിച്ചു കൊടുക്കുക. യെസ് അടിച്ചു കൊടുക്കുമ്പം അതുകൊണ്ട് നമുക്ക് പേയ്മെൻറ്റിനുള്ള ഓപ്ഷനുകൾ വരും. ഞാൻ എൻ്റെ യൂണിയൻ ബാങ്കിൻ്റെ ഒരു അക്കൗണ്ടാണ് ഇതിനകത്ത് ആഡ് ചെയ്ത് കൊടുത്തത്. അതുകൊണ്ട് അങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കുമ്പം ഇതിനകത്ത് ഗൂഗിൾ പേ എല്ലാം ഉണ്ട്, ഫോൺ പേയും എല്ലാം ഉണ്ട്, Paytm ഉണ്ട്. നിങ്ങൾക്ക് ഏതിൽ വേണമെങ്കിലും പൈസ പേ ചെയ്യാം. അപ്പോൾ ഞാൻ എൻ്റെ അക്കൗണ്ട് വഴിയാണ് കൊടുത്തത്. അക്കൗണ്ട് വഴി കൊടുത്തപ്പം കാർഡ് നമ്പറാണ് അവിടെ അടിച്ചു കൊടുത്തത്. കാർഡ് നമ്പർ അടിച്ചു കൊടുത്തപ്പം phonepay വന്ന് ആ ഫോൺ പേയിലൂടെയാണ് ഞാനിപ്പോൾ ചെയ്യുന്നത്. ഫോൺ പേയിൽ പൈസ സെൻഡായിക്കൊണ്ടിരിക്കുകയാണത്. അതുകൊണ്ട് ഇപ്പോൾ ആ പൈസ അതിനകത്തുനിന്ന് ട്രാൻസ്ഫർ ആയിട്ടുണ്ട്. ട്രാൻസ്ഫർ ആവാൻ മുന്നതിന് മുമ്പ് ഒരു OTP വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു OTP വരുന്നത് നമ്മൾ കറക്റ്റായിട്ട് നോക്കി അത് അടിച്ചു കൊടുക്കുക. എന്നിട്ട് ആ സബ്മിറ്റിനകത്ത് പ്രസ് ചെയ്യുമ്പം അത് സബ്മിറ്റ് ആയിട്ടുണ്ട്. പ്രോസസ്സിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുണ്ട് പൈസ സെൻഡായിട്ടുണ്ട്. അപ്പോൾ 410 രൂപ നമ്മുടെ അക്കൗണ്ടിൽ നിന്ന്, നമ്മുടെ ആ യൂണിയൻ ബാങ്കിൻ്റെ അക്കൗണ്ടിൽ നിന്ന് phonepay വഴി 410 രൂപ സെൻഡായിട്ടുണ്ട്. അതാണ്ട് ഇപ്പം ഇനി നമ്മൾ ബുക്ക് ചെയ്ത് ഡീറ്റെയിൽസ് കാണാൻ പറ്റും. അതാണ്ട് ആ my booking എന്നുള്ള അടിച്ചു കൊടുക്കുക. അടിച്ചു കൊടുത്തപ്പോൾ അതാണ്ട് നമ്മുടെ ബുക്കിംഗ് വന്നിട്ടുണ്ട്. ഇതാണ്ട് ഈ 6 പേരുടെയും വന്നിട്ടുണ്ട്. ആ CNF എന്നും പറഞ്ഞ് ഒരു ചുമന്ന ഡോട്ടിൽ കൊടുത്തേക്കുന്നുണ്ട്. CNF എന്ന് വെച്ചാൽ Conform എന്നാണ്. നമ്മുടെ ടിക്കറ്റ് Conform ആണെന്നാണ്. ആ D2 എന്ന് പറയുന്നത് നമ്മുടെ കോച്ചിൻ്റെ പേരാണ്. നമ്മൾ ഏത് കമ്പാർട്ട്മെൻറ്റിലാണ് ഇരിക്കുന്നത് അതിൻ്റെ സൈഡിൽ, ആ ട്രെയിനിൻ്റെ സൈഡിൽ എഴുതി വെച്ചിട്ടുണ്ട് D1 D2 എന്നുള്ള. അതിനകത്ത് കയറിയിട്ടായി 106, 104, 103 എന്നൊക്കെ പറഞ്ഞ് കിടന്ന എന്തുവാണെന്നറിയോ? അത് നമ്മുടെ സീറ്റ് നമ്പരാണ്. അതുണ്ട് 104, 103, 102, 101 സീറ്റ് നമ്പരാണ്. മറ്റേത് കോച്ചിൻ്റെ ആ ഒരു കോഡാണ്, പേരാണ്. ആ സൈഡിൽ എഴുതിയിട്ടുണ്ട് D1 D2. അപ്പം ആ D2-നകത്ത് നമ്മൾ D2 കമ്പാർട്ട്മെൻറ്റിൽ നമ്മൾ കയറി ഈ 104, 103, 102, 105 അങ്ങനെയുള്ള സീറ്റുകളിൽ ഇരിക്കുക.
അപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായി കാണുമല്ലോ. ഇതെന്ന് പറയുന്നത് നമ്മൾ ആദ്യം പ്ലേ സ്റ്റോറിനകത്തുനിന്ന് ഈ ആപ്പ് പിന്നെ ഇൻസ്റ്റാൾ ചെയ്തെടുക്കുക. എന്നിട്ടൊരു പിന്നെ പാസ്വേഡും യൂസർ ഐഡിയും കൊടുത്ത് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തിട്ട് ട്രെയിൻ എന്നുള്ളിടത്ത് ക്ലിക്ക് ചെയ്യുമ്പം ബുക്ക് ട്രെയിനെന്ന് വരും. അതിനകത്ത് നമ്മൾ ഈ കാണിച്ചതുപോലെ ചെയ്താൽ മതി. നിമിഷനേരം കൊണ്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. നമ്മുടെ ഗൂഗിൾ പേയോ ഫോൺ പേയോ Paytm അല്ലെങ്കിൽ അക്കൗണ്ട് വഴി കാർഡ് വഴിയോ ഒക്കെ നമുക്ക് പൈസ പേ ചെയ്യാവുന്നതാണ്. പെട്ടെന്ന് നിമിഷ നേരം കൊണ്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ ഇതിനകത്ത് കമൻറ്റായിട്ട് എൻ്റെ അടുത്ത് ചോദിക്കുക, ഞാൻ മറുപടി പറയാം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.